ക്വാറിയിലേക്ക് കാൽവഴുതി വീണ് സഹോദരങ്ങളുടെ മക്കൾ മരിച്ചു. പുലാപ്പറ്റ കോണിക്കുഴി മുണ്ടോളി ചെഞ്ചുരുളി മണികണ്ഠന്റെ മകൻ മേഘജ് പതിനെട്ട്, രവീന്ദ്രന്റെ മകൻ അഭയ് ഇരുപത്തിയൊന്ന് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. വീടിനടുത്തുള്ള ക്വാറിക്ക് അരികിലൂടെ സംസാരിച്ച് നടന്നു പോകുന്നതിനിടെ മേഘജ് കാലുവഴുതി വീഴുകയായിരുന്നു. മേഘജിനെ രക്ഷിക്കാൻ ശ്രമിച്ച അഭയും ഒപ്പം വീഴുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ഇത് കണ്ട സമീപവാസി ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് കോങ്ങാട് അഗ്നിശമന സേനയെത്തി തിരച്ചിൽ നടത്തി ആദ്യം മേഘജിന്റെയും പിന്നീട് അഭയിയുടെയും മൃതദേഹം കണ്ടെടുത്തു. ക്വാറിയിൽ അൻപത് അടിയോളം താഴ്ചയിൽ വെള്ളമുണ്ട്. ഇരുവരുടെയും മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പുലാപ്പറ്റ എം എൻ കെ എം സ്കൂളിൽ നിന്നും ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയാണ് മേഘജ്. നെഹ്റു കോളേജ് രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് അഭയ്.
way to nikah dot com, the exclusive Muslim matrimonial site.